ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നിൽ കൂടി ദൈവത്തിൻ്റെ വചനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീയെ പറ്റിയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെപ്പറ്റി. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളെ നമുക്ക് ചിന്തിക്കാം. യേശുവോ ഒലിവുമലയിലേക്ക് പോയി. അതികാലത്ത് കർത്താവ് പിന്നെയും ദേവാലയത്തിൽ ചെന്നു. ജനമൊക്കെയും കർത്താവിൻ്റെ അടുക്കൽ വന്നു. കർത്താവ് ഇരുന്നവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്നു നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ ഉള്ളവരെ കല്ലെറിയണമെന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു. ഇത് കർത്താവിനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് കർത്താവിനെ പരീക്ഷിച്ചു ചോദിച്ചതായിരുന്നു എന്നവിടെ കാണാൻ സാധിക്കും. യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി. യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു. യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് കർത്താവ് ആ സ്ത്രീയോട് പറയുകയാണ്. നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് ഒരു സ്ത്രീയെ, വ്യഭിചാരം ചെയ്ത ഒരു സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ പിടിച്ചുകൊണ്ടുവന്നിട്ട് ശാസ്ത്രിമാരും പരീശന്മാരും കർത്താവിനോട് പറയുകയാണ്, മോശയുടെ ന്യായപ്രമാണത്തിൽ ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നിനക്കെന്താണ് പറയാനുള്ളത്? കർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന്, കർത്താവിൻ്റെ വാക്കിനാൽ കർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് ശിക്ഷ കൊടുക്കണം, കർത്താവിനെ ജയിലിലടക്കണം എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു ഈ ശാസ്ത്രിമാർക്ക് പരീശന്മാർക്ക്. എങ്ങനെയെങ്കിലും കർത്താവിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. പല പരീക്ഷണങ്ങൾ കർത്താവ് നേരിടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. കർത്താവിനെ പരീക്ഷിക്കാമെങ്കിൽ നമ്മളൊക്കെ നിസ്സാര മനുഷ്യരാണ്. നമ്മളെ പിശാച് പല രീതിയിൽ പരീക്ഷിക്കും. എന്നാൽ കർത്താവ് അവിടേക്ക് കർത്താവിൻ്റെ വാക്കിനാൽ അവിടെ പിടിച്ചു നിന്നു. അവിടെ വായിക്കുന്നത്, കർത്താവ് അവളെ കല്ലെറിയണമെന്ന് കർത്താവ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇവൻ പാപികളുടെ സ്നേഹിതനല്ല എന്ന് ജനങ്ങൾ പറയും. മാത്രമല്ല, റോമൻ ഭരണകാര്യത്തിൽ ഇടപെടുന്നവനെന്നും പറയുമായിരുന്നു. എന്നാൽ എറിയണ്ട എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് മത്സരിക്കുന്നവൻ എന്നും അതിനോട് നീതി പുലർത്താത്തവൻ എന്നും പറയുമായിരുന്നു. എന്നാൽ കർത്താവ് പറഞ്ഞെന്താ? നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് കർത്താവ് പറയുക. കർത്താവ് അവിടെ എഴുതിക്കൊണ്ടിരുന്നത് കാണാൻ സാധിക്കുന്നു. കർത്താവ് എന്താണ് എഴുതിയത്? യേശു എഴുതിയത് അവിടെയുള്ള സ്ത്രീയെ കൊണ്ടുവന്ന ഓരോരുത്തരെയും പാപത്തിൻ്റെ ലിസ്റ്റായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ അത് കരുതാം. ആദ്യം ഒന്നാമത് പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ എന്ന് കർത്താവ് അവിടെ പറയുകയാണ്. അവിടെ സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നിൻ്റെ പാപം എത്രമാത്രം കടും ചുമപ്പായിരുന്നാലും ഹിമം പോലെ ദൈവം വെളുപ്പിക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്. ആ സ്ത്രീയുടെ പാപത്തെ കർത്താവ് ക്ഷമിച്ചു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ കുറവുകളും കുറ്റങ്ങളും പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞു ദൈവം നമ്മോട് ക്ഷമിച്ചുവെങ്കിലും ഇപ്പോഴും മനുഷ്യർ നമ്മെപ്പറ്റി നാം പാപിയാണ്, അവൻ തെറ്റുകാരനാണ്, അവൾ തെറ്റുകാരിയാണെന്ന് പറഞ്ഞ് ഇപ്പോഴും നമ്മെ കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിക്കും. പലപ്പോഴും കുത്തുവാക്കുകളും പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പോഴും നീ ഒരു പാപിയാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷെ കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചിരിക്കുകയാണ്. ഏത് പാപം ചെയ്യുന്നവനും കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ പാപത്തെ മാറ്റി അവനെ നീതിമാനായി ദൈവം അവനെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണമിടയാക്കി. നമുക്കറിയാം, അവസാനം രക്ഷിക്കപ്പെട്ടില്ല, സ്നാനപ്പെട്ടില്ല, അന്യഭാഷയില്ലാത്ത വ്യക്തികളായിരുന്നു ആരാ? കർത്താവിൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാർ. അതിലെ ഒരു കള്ളൻ ക്രൂശിൽ കിടന്നുകൊണ്ട് തന്നെ കർത്താവിനോട് പശ്ചാത്തപിച്ചു. കർത്താവ് എന്താ പറഞ്ഞേ? നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലിരിക്കും. അവന് പ്രാർത്ഥിക്കാൻ പോലും അറിയാത്തൊരു കള്ളനായ മനുഷ്യനാണ്. പക്ഷേ കർത്താവ് ആ മനുഷ്യൻ്റെ പാപത്തെ ക്ഷമിച്ചു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ കാണുന്നത് ആ വ്യഭിചാരം ചെയ്ത സ്ത്രീയെ കർത്താവ് നിമിഷ നേരം കൊണ്ട് അവളെ പാപത്തെ ക്ഷമിച്ചു കൊടുത്തു. നീ ഇനി പാപം ചെയ്യരുത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നാം പാപിയല്ല എങ്കിലും നമ്മെ ഒരു പാപിയായി, നാം കുറ്റക്കാരനാണെന്നും പറഞ്ഞ് നമ്മെ കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിക്കും. ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതികൂലങ്ങൾ കടന്നു വരാം, പ്രയാസങ്ങൾ കടന്നു വരാം. എന്നാലും കർത്താവ് നമ്മെ, ദൈവം നമ്മെ സ്നേഹിക്കുകയും ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവിടെ ഓരോരുത്തരെയും പാപത്തിൻ്റെ ലിസ്റ്റായിരുന്നു കർത്താവ് എഴുതിയതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വീണ്ടും കർത്താവ് കുനിഞ്ഞ് എഴുതുന്നത് കാണാൻ സാധിക്കുന്നു. അവിടെ വായിക്കുന്നത് പോലെ അവർ കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി. യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു. യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്ക് അവർ കുറ്റം വിധിച്ചില്ലയോ?
കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഒന്നാമത് അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അവനവൻ്റെ പാപത്തെ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് പാപം, നമ്മുടെ ജീവിതത്തിൽ എന്താണ് കുറ്റമുള്ളത്, ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്താണ് നമ്മൾ അനുഗ്രഹിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനുഗ്രഹത്തിന് നമ്മുടെ പാപമാണോ തടസ്സം എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തോട് ഏറ്റു പറയുകയാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മുടെ സകല വിഷയങ്ങൾക്കും ദൈവം നമുക്ക് മറുപടി തന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഒന്നാമത് വേണ്ടത് പാപത്തിൻ്റെ പശ്ചാത്താപമാണ്. ദൈവം ആഗ്രഹിക്കുന്നത്, കർത്താവെ, ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ എന്നൊരു പശ്ചാത്താപം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? എൻ്റെ ജീവിതത്തിലെ കുറവുകൾ ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ അതിനെ ഏറ്റു പറയുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം. അതുപോലെ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകളെ നിങ്ങൾ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമെങ്കിൽ എത്രയോ വർഷങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങൾക്കും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മറുപടി തരുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എത്രയോ വർഷം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും അതിന് മറുപടി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ സ്വന്തം തെറ്റുകളെ നാം മനസ്സിലാക്കി നാം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമെങ്കിൽ ചില നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുക. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു ഈ എളിയ വാക്കുകളെ ഞാൻ നിർത്തുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.